കുറ്റ്യാടി ചുരത്തിൽ ചുങ്കക്കുറ്റിക്ക് സമീപം റോഡിൽ വിള്ളൽ. ശക്തമായ മഴയെ തുടർന്ന് റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ബലക്ഷയത്തിന് കാരണമായി. ഇതാണ് റോഡിൽ വിള്ളൽ രൂപപ്പെടാൻ കാരണമായത്. വെള്ളം കെട്ടിനിന്ന് റോഡിന് സമീപത്തെ സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞ നിലയിലാണ്. പൊതുമരാമത്ത് വകുപ്പ് അടിയന്തരമായി ഇടപെട്ട് ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മഴ ശക്തമായി കഴിഞ്ഞാൽ കുറ്റ്യാടി ചുരത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമായ ചുങ്കക്കുറ്റിയിലെ അവസ്ഥ ഇങ്ങനെയാണ്. കാഴ്ച മറയ്ക്കുന്ന കോടമഞ്ഞും റോഡിൽ വെള്ളക്കെട്ടും. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ വെള്ളം കെട്ടിനിന്ന് സംരക്ഷണ മതിലിടിഞ്ഞ് താഴേക്ക് വെള്ളമൊഴുകിയതോടെയാണ് ചുങ്കക്കുറ്റി ഭാഗത്ത് വിള്ളൽ രൂപപ്പെട്ട് റോഡിന് ബലക്ഷയം സംഭവിച്ചത്. സംരക്ഷണ മതിലിടിഞ്ഞതോടെ ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകാതിരിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിവൈഡറും മറ്റും സ്ഥാപിച്ചിരുന്നു. എന്നാൽ അവയെല്ലാം മാറ്റിയിട്ടിരിക്കുന്ന നിലയിലാണ്. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
ഈ ചുങ്കക്കുറ്റി ഈ റോഡ് മഴവെള്ളം വരുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് വെള്ളം കെട്ടിക്കിടന്നുകൊണ്ടാണ് ഈ റോഡിന് വിള്ളൽ പോകാനും അതുപോലെ തന്നെ ഈ രണ്ട് ഭാഗങ്ങളായിട്ട് ഇടിഞ്ഞ് താവുകയും ചെയ്തിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു അപകടാവസ്ഥയിലാണ് ഇപ്പോൾ. ഈ അപകടാവസ്ഥ മാറണമെങ്കിൽ പിന്നെ ഈ ഭാഗം കെട്ടിപ്പൊന്തിച്ചിട്ട് റോഡിന്റെ വിള്ളലുകൾ തീർക്കണം. അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. വളരെ അപകടമാണ്. കാരണം കുറ്റ്യാടിയിൽ നിന്ന് പിന്നെ മാനന്തവാടിക്ക് പോകുന്ന ഏക റോഡ് എന്ന് വെച്ചാൽ വയനാടായിട്ട് ആശ്രയിക്കുന്ന ഏക റോഡ് കുറ്റ്യാടി ചുരം മാത്രമേ ഉള്ളൂ.
ചുരത്തിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനടക്കമുള്ള ആവശ്യമായ പ്രവർത്തികളും അറ്റകുറ്റപ്പണികളും നടത്താത്തതാണ് ഇത്തരമൊരവസ്ഥയ്ക്ക് കാരണമായതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഇപ്പോൾ പല ഭാഗത്തു നിന്നും, അതായത് ബാംഗ്ലൂർ, മൈസൂർ ഉൾപ്പെടെ പല മറ്റ് കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തു നിന്നും തമിഴ്നാട് ഗൂഡല്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലത്തു നിന്നും വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിലെ സ്ഥിരം യാത്രക്കാർക്ക് അറിയാം അവിടെ ഒരു ഭീഷണി ഇങ്ങനെ ഉണ്ടെന്ന്. എന്നാൽ പുതുതായി വരുന്ന യാത്രക്കാർക്ക് ഈ റോഡിൽ ഈ ഭീഷണി അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ ഏത് സമയത്തും അപകട സാധ്യത ഏറെയാണ്. കാരണം ഇപ്പോൾ നിലവിൽ ഈ ഡിവൈഡറുകൾ ചില സ്ഥലത്ത് രാത്രി സമയത്തൊക്കെ ചില ആളുകൾ ഈ ഡിവൈഡറുകൾ നീക്കം ചെയ്ത് ഇടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
താമരശ്ശേരി ചുരം കഴിഞ്ഞാൽ വയനാട് ഭാഗത്തേക്കും തിരിച്ചും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന കുറ്റ്യാടി ചുരത്തിലെ അപകട സാധ്യതകൾ ഒഴിവാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ഇതോടെ ശക്തമാവുകയാണ്. News bureau, Kuttiadi.